എന്തായാലും മോഹൻലാൽ നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പരസ്യ ചിത്രത്തിലൂടെ വിസ്മയിപ്പിച്ച മോഹൻലാലിന്റെ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകൾ പോലും വിസ്മയിപ്പിക്കുന്നതാണെന്ന് പ്രേക്ഷകർ അടിവരയിട്ട് പറയുന്ന അവസരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം മോഹൻലാലിന്റെ തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് അറിയുമ്പോഴാണ് അവർ ഈ കാര്യം പറയുന്നത്. ഒരു ആഡ് പോലും ഗംഭീര രീതിയിൽ മാറ്റിമറിച്ച മോഹൻലാലിന്റെ ഈ തെരഞ്ഞെടുപ്പ് കൗതുകരമായി. പ്രകാശ് വർമ്മ എന്ന പരസ്യ സംവിധായകൻ പോലും ഈ ആഡിനെ കുറിച്ച് വലിയ വാക്കുകളാണ് പറഞ്ഞത്. ഇനി അദ്ദേഹത്തിന്റെ ഈ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട വാക്കുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും പ്രകടമായ വ്യത്യാസം മോഹൻലാലിന്റെ എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഇനി വരാൻ പോകുന്ന മോഹൻലാൽ കമ്മിറ്റ്മെന്റുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ട്രാക്കർമാർ സോഷ്യൽ മീഡിയ എത്തിയത്. ലാലേട്ടന്റെ അപ്കമിംഗ് പ്ലാൻസുകൾ എന്തൊക്കെയാണെന്ന് അറിയാനുള്ള കൗതുകം ഇതോടുകൂടി പ്രേക്ഷകരിലും ജനിച്ചു കഴിഞ്ഞു. മോഹൻലാൽ ഇപ്പോൾ കറന്റ്ലി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് പപ്പ എന്ന ചിത്രത്തിന്റെ ക്യാമിയോ വേഷം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഈ ചിത്രത്തിലെ മോഹൻലാലിന്റെ ഒരു പാട്ട് സീൻ ഷൂട്ട് ചെയ്ത് തീർത്തു എന്ന വിവരമാണ് വരുന്നത്. പപ്പയുടെ ചിത്രീകരണം ഇപ്പോൾ കഴിഞ്ഞാൽ മോഹൻലാൽ ഒരു വെക്കേഷന് വേണ്ടി പോവുകയാണ്. പിന്നീട് നെക്സ്റ്റ് വീക്കിലായിരിക്കും മോഹൻലാൽ തിരിച്ചെത്തുക. മോഹൻലാൽ തിരിച്ചെത്തി കഴിയുമ്പോൾ ആദ്യം ജോയിൻ ചെയ്യാൻ പോകുന്നതും പപ്പ എന്ന ചിത്രത്തിന്റെ ബാക്കി ഷൂട്ടുകളിലേക്കാണ്. അത് കഴിഞ്ഞാലേ ഉള്ളൂ മോഹൻലാൽ ജയിലർ 2ലേക്ക് എത്താൻ പോകുന്നതും. എന്നാൽ ജയിലർ 2ന്റെ ഷൂട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഫൈനലൈസ് ചെയ്തിട്ടില്ല. ഇതിനൊക്കെ ഇടയ്ക്ക് മോഹൻലാൽ സമയം കണ്ടെത്തുന്നത് പുതിയ സിനിമകളുടെ കഥ കേൾക്കാനാണ്. പുതിയ സിനിമകളുമായി ബന്ധപ്പെട്ട സ്ക്രിപ്റ്റ് ഡിസ്കഷനുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പുതിയത് എന്ന് പറയുമ്പോൾ മോഹൻലാൽ യങ് ഫിലിം മേക്കേഴ്സിന് മാത്രമാണ് ഇപ്പോൾ അവസരം കൊടുക്കുന്നത് എന്നതാണ്. ഭൂരിഭാഗം യങ് ഫിലിം മേക്കേഴ്സിനാണ് മോഹൻലാൽ ഇപ്പോൾ സ്ക്രിപ്റ്റ് കേൾക്കാൻ ചെവി കൊടുക്കുന്നത് എന്നൊരു കാര്യം ട്രാക്കർമാർ പറഞ്ഞു വെക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് മോഹൻലാലിന്റെ തെരഞ്ഞെടുപ്പുകൾ ഭയങ്കരമായി മാറിയിരിക്കുന്നു. എന്നാലും മോഹൻലാൽ ഒരു പുതിയ പ്രോജക്റ്റിലും കമ്മിറ്റ് ചെയ്തിട്ടില്ല എന്നതും പറയേണ്ടതുണ്ട്. മോഹൻലാൽ ഇപ്പോൾ സ്ക്രിപ്റ്റ് ഡിസ്കഷനുകളാണ് കൂടുതലും നടന്നുകൊണ്ടിരിക്കുന്നതും. അതും യങ് ഫിലിം മേക്കേഴ്സിൽ നിന്നാണ് ഈ സ്ക്രിപ്റ്റ് ഡിസ്കഷനുകളൊക്കെ നടക്കുന്നത്. അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പോലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റും പുറത്തു വന്നിരുന്നു. കാരണം മോഹൻലാലിന്റെ അടുത്തെത്തിയിരിക്കുന്നത് മറ്റൊരു യങ് സംവിധായകൻ തന്നെയാണ്. ഒരു പുതിയ സിനിമയുടെ ഡിസ്കഷൻ നടന്നു കഴിഞ്ഞു, എന്നാൽ കൺഫേം ആയിട്ടില്ല. മോഹൻലാലിന്റെ അടുത്തെത്തിയിരിക്കുന്നത് വിഷ്ണു ജി രാഘവാണ്. വിഷ്ണുവിനെ അറിയപ്പെടുന്നത് വാശി, ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ എന്നീ സിനിമകളുടെ മേക്കിങ്ങിലൂടെയാണ്. കൂടാതെ ഇദ്ദേഹം സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ഒരു കോമൺ പ്രൊഡക്ഷൻ ഹൗസ് ആയിരിക്കും ഇത് ബാങ്ക് റോൾ ചെയ്യുക എന്ന രീതിയിലാണ് ഇപ്പോൾ ഡിസ്കഷനുകൾ നടക്കുന്നത്. അങ്ങനെ ഒരു സോഴ്സിൽ നിന്നാണ് മോഹൻലാലിന്റെ അടുത്ത് ഇദ്ദേഹം സ്ക്രിപ്റ്റ് ഡിസ്കഷൻ ചെയ്യാൻ എത്തിയിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഡിസ്കഷൻ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊക്കെ മോഹൻലാൽ ഓക്കെ പറയുന്നത് കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒത്തിരി ഡിസ്കഷനുകൾ നടന്നിരിക്കുകയാണ്. അതെല്ലാം യങ് ഫിലിം മേക്കേഴ്സുമായിട്ടാണ് എന്നതാണ് കൗതുകരമാകുന്നത്. മോഹൻലാലിന്റെ തെരഞ്ഞെടുപ്പുകൾ അതാണിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതും. എന്തായാലും വരാൻ പോകുന്ന സിനിമകളിൽ ഭൂരിഭാഗവും മോഹൻലാൽ യങ് ഫിലിം മേക്കേഴ്സിന്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് സിനിമകൾ ചെയ്യാൻ വേണ്ടിയാണ്. അടുത്തിടെ സ്ഥിരീകരിച്ചതും ഒരു യങ് ഫിലിം മേക്കറിന്റെ സിനിമ തന്നെയാണ് L365 എന്ന ചിത്രം. അതിന്റെ പണിപ്പുരയിലാണ് ചിത്രത്തിന്റെ ടീം അംഗങ്ങൾ എല്ലാവരും സത്യം പറഞ്ഞാൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രോജക്റ്റായി ഈ ചിത്രവും മാറുന്നുണ്ട്. ഇപ്പോൾ ഒരു ഡെബ്യൂട്ട് ഡയറക്ടറിന്റെ കീഴിലേക്ക് മോഹൻലാൽ വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് എത്താൻ പോകുന്നത്. കൂടാതെ ഈ ചിത്രത്തിൽ അണിനിരക്കാൻ പോകുന്നത് ഒരു വലിയ ടാലന്റഡ് ആയിട്ടുള്ള ഒരു ക്രൂ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രോജക്റ്റ് പ്രോമിസിംഗ് ആകുന്നതും. എന്തായാലും ദൃശ്യം 3 കഴിഞ്ഞാൽ ഉടനെ ഈ ചിത്രത്തിന്റെ പണിപ്പുരയിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ. L365 എന്ന ചിത്രത്തിന് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒപ്പം മോഹൻലാൽ മറ്റൊരു സ്റ്റോറി ഡിസ്കഷനും നടത്തിയ വിവരങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അത് സമീർ താഹിറിന്റെ സിനിമയാണ്. സമീർ താഹിറിന്റെ സ്റ്റോറിക്ക് മോഹൻലാൽ ഓക്കെ പറഞ്ഞതും കൗതുകമായിട്ടുണ്ട്. അതിന്റെ ഡെവലപ്മെന്റിലാണ് അതിന്റെ ടീം. ഇനി ചിത്രം നടക്കുമോ ഇല്ലയോ എന്നുള്ളത് അടുത്ത ഡെവലപ്മെന്റിന് ശേഷമേ പറയാൻ കഴിയുകയുള്ളൂ. അങ്ങനെ നിരവധി യങ് ഫിലിം മേക്കേഴ്സ് മോഹൻലാലുമായി സ്ക്രിപ്റ്റ് ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആശീർവാദിന്റെ അടുത്തേക്ക് ഇങ്ങനെ ഒരു കുത്തൊഴുക്ക് ഇപ്പോൾ നടക്കുന്നു എന്ന വിവരങ്ങൾ ട്രാക്കർമാർ കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയിരുന്നു. കൂടാതെ മോഹൻലാലിന്റെ ഈ തെരഞ്ഞെടുപ്പുകൾക്കും വലിയ പ്രശംസയും കിട്ടുന്നുണ്ട് പ്രേക്ഷകർക്കിടയിൽ നിന്നും.